Churika online മീഡിയയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തിക്കോടി ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന എ കെ ബൈജുവിനോടൊപ്പം. നമസ്കാരം സാർ.
നമസ്തേ.
NDA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു.
അതെ.
അധികമൊന്നും പറയല്ല, ജനഹൃദയങ്ങളിൽ കുടിയേറിയ ഒരാളാണ്.
തീർച്ചയായിട്ടും.
പി ടി ഉഷയുടെ കൂടെ ഒപ്പം.
അതെ.
അല്ലേ?
തീർച്ചയായിട്ടും.
ബാലറ്റ് പേപ്പറിൽ രണ്ടാം സ്ഥാനത്താണെങ്കിലും ജനമനസ്സുകളിൽ ഒന്നാം സ്ഥാനത്താണ്.
അതെ. തീർച്ചയായിട്ടും.
ബൈജു, ബൈജു, എന്തൊക്കെയാണ് നമ്മുടെ അഞ്ചാം വാർഡിൽ ചെയ്യേണ്ട കർമ്മങ്ങൾ, ചെയ്യാൻ പോകുന്നത്? ഇതൊക്കെയാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്, അഞ്ചാം വാർഡിലെ ജനങ്ങൾക്കറിയേണ്ടത്.
അഞ്ചാം വാർഡിലെ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ കാണുന്നത് അവിടുത്തെ മെമ്പറായി വരുന്നതൊക്കെ തന്നെ LDFന്റെ മെമ്പറായിരിക്കും. ഈ കഴിഞ്ഞ സമയത്ത് LDFന്, ഇപ്പോഴും LDFന്റെ മെമ്പർ തന്നെ. പക്ഷേ ഈ അഞ്ചാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പല ഭാഗങ്ങളിലും പല വികസനങ്ങൾ എത്തിയിട്ടും ഈ അഞ്ചാം വാർഡിൽ യാതൊരു വികസനങ്ങളും എത്തിയില്ല എന്നാണ് സത്യം. കാരണം ഞാനിപ്പോൾ അവിടെ ഈ വോട്ടർമാരെ നേരിട്ട് കാണാൻ വേണ്ടി പോയ സമയത്തൊക്കെ ഞാൻ കണ്ടത് റോഡുകളുടെ മോശമായ അവസ്ഥകളും വെളിച്ചമില്ലാത്ത അവസ്ഥ, ഇതൊക്കെയാണ് ഞാൻ നേരിട്ട് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ അവർ വിജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത് അറിയാലോ, നമ്മുടെ രാജ്യസഭ എംപിമാരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഒരുപാട് വികസന പ്രവർത്തനം എനിക്ക് അഞ്ചാം വാർഡ് ചെയ്യാൻ സാധിക്കും. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, വെളിച്ചം പൂർണ്ണ അഞ്ചാം വാർഡിന്റെ പ്രധാന കവലകളിലൊക്കെ തന്നെ സംശയം വേണ്ട, ഹൈമാസ് ലൈറ്റുകളും ലോ മാസ് ആയാലും അല്ലെങ്കിൽ മിനിമാസ് ലൈറ്റ് എന്താണോ അവിടെ ഉചിതമായത് ആ രീതിയിലുള്ള ലൈറ്റുകൾ സ്ഥാപിക്കും. ഞാൻ അഞ്ചാം വാർഡിലെ വോട്ടർമാരോട് പറയുന്നത്, നേരത്തെ തന്നെ തിക്കോടി പഞ്ചായത്തിൽ 17-ാം വാർഡ്, ഇപ്പോഴത്തെ 18-ാം വാർഡ്, ഒരു 10ഓളം റോഡുകൾ എന്റെ ഇടപെടലിലൂടെ എനിക്ക് അവിടെ യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പുറത്ത് 4-ാം വാർഡിൽ 2-3 റോഡുകൾ അവിടെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഞാൻ മത്സരിക്കുന്ന അഞ്ചാം വാർഡിൽ തന്നെ 3 റോഡുകൾ ഞാൻ കൊടുത്തു കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനം കഴിയും, ഒന്നിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സംശയം വേണ്ട, ഈ അഞ്ചാം വാർഡിൽ ഞാൻ പറയുന്നത് എന്നെ ജയിപ്പിച്ചാൽ ഒരു സംശയം വേണ്ട. അഞ്ചാം വാർഡിലെ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, മുഴുവൻ റോഡുകളും, അഞ്ചാം വാർഡിലുള്ള മുഴുവൻ റോഡുകളും അത് പൂർത്തീകരിച്ചു കൊടുക്കുന്നുള്ളത് എന്റെ ഉറപ്പാണ്, അതെന്റെ കടമയാണ്.
കടമയാണ്.
അംഗപരിമിതർക്കും അവർക്ക് വേണ്ട ഉപകരണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ല, അറിയാലോ, നമുക്ക് വീൽ ചെയർ അല്ലെങ്കിൽ മറ്റുള്ള വാക്കർ, മറ്റേ ഒരുപാട് കാര്യങ്ങൾ, അത്തരം സാധനങ്ങളൊക്കെ സൗജന്യമായി MP ഫണ്ടിലൂടെ സൗജന്യമായി ഇന്ന് നമ്മൾ വീടുകളിൽ, നമ്മളൊരു 100 വീട്ടിൽ കയറി കഴിഞ്ഞാൽ ശരിക്കൊരു 50-60 വീടുകളിലും എന്ത് ഇത്തരം ക്യാൻസർ രോഗികളായിട്ട് അല്ലെങ്കിൽ കിഡ്നി പോയ ആളുകൾ, പിന്നെ കരൾ പ്രശ്നം, അതുപോലെ മജ്ജമാറ്റൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുന്ന ആളുകളാണ്.
അതെ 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 അതെ
അവർക്കൊരു ചെറിയൊരു കൈത്താങ് എന്നുള്ള രീതിയിൽ MPയിലൂടെ നമുക്കൊരു 50,000 രൂപ മുതൽ 3 ലക്ഷം രൂപ വരെയുള്ള ഒരു ചികിത്സാ സഹായം MPയിലൂടെ യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ സാധിക്കും. ഇന്ത്യയിലൊട്ടുക്ക്, കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇന്ത്യയിലൊട്ടുക്ക് നിരവധി പദ്ധതികൾ, എനിക്ക് തോന്നുന്നൊരു 400ഓളം പദ്ധതികൾ നിലവിൽ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞു. അതിൽ സാധാരണക്കാരന് വേണ്ട ഒരുപാട് പദ്ധതികൾ, സാധാരണക്കാരന് വേണ്ട. അത് ഞാൻ പറയാം, നമുക്കിപ്പം പ്രധാനമന്ത്രി ആവാസ് യോജന, അത് ഇപ്പം ഇവിടുത്തെ പേരെന്ന് വെച്ചാൽ ലൈഫ് പദ്ധതി എന്ന് പറഞ്ഞിട്ടാണ് അത് കൊടുക്കുന്നത്. അത് ശരിക്കും പ്രധാനമന്ത്രി ആവാസ് യോജന എന്നുള്ള പദ്ധതി ഇടയിൽ തുടർച്ചയായിട്ട് കൊടുക്കുന്ന സാധനമാണ്, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ കുടിവെള്ളം അറിയാലോ, നമുക്ക് കുടിവെള്ളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കുടിവെള്ളം. ആ കുടിവെള്ളം ഇന്ത്യയിൽ മുഴുവൻ ജനങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാനുള്ള ഒരു പദ്ധതി ജൽജീവൻ മിഷൻ എന്ന് പറയുന്ന പദ്ധതിയിലൂടെയാണ് അത് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയത്. അതെനിക്ക് തോന്നുന്നത് ഏറ്റവും പിന്നിൽ നിൽക്കുന്നത് നമ്മളെ തിക്കോടി പഞ്ചായത്താണ്. കാരണം മറ്റുള്ള പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പല പഞ്ചായത്തുകളിലും ഈ പറഞ്ഞ ജൽജീവൻ മിഷൻ പദ്ധതിയിലൂടെ കുടിവെള്ളം വീടുകളിൽ എത്തിക്കഴിഞ്ഞു. അപ്പം നമ്മുടെ തിക്കോടി പഞ്ചായത്തിൽ എനിക്ക് വളരെ പിന്നിൽ നിൽക്കുന്നത്, വോട്ടർമാരോട് പറയുന്നത് നമ്മുടെ അവകാശമാണത്. ഇന്ന് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അസുഖം എല്ലാവർക്കും ഉണ്ട്, വളരെ അപൂർവം ഇല്ലാത്ത ആൾക്കാരുള്ളൂ. ഒരു മാസം മിനിമം ഒരു 4000 5000 രൂപയുടെ മരുന്ന് കഴിക്കുന്ന ആളുകളാണ് ആളുകൾ ഒരു വീട്ടിലുണ്ടായിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസപ്പെട്ടിട്ടാണല്ലോ പുറത്തുനിന്ന് മറ്റുള്ള മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്നത്. പക്ഷെ അവിടെ നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടതാണ് ഈ പ്രധാനമന്ത്രി ജനൌഷധി 90% വിലക്കിഴിവുണ്ട് മരുന്നുകൾക്ക്. അപ്പോൾ ഈ 90% എന്ന് പറയുമ്പോൾ 5000 രൂപയുടെ മരുന്നൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് സത്യത്തിൽ ഒരു 1000 രൂപയുടെ 1000 1500 രൂപയുടെ ആ മരുന്ന് കിട്ടുന്ന ഒരു സാഹചര്യമല്ലോ. അത്രയും വലിയൊരു പദ്ധതിയാണത്.
പൊതുസ്ഥല ഇടങ്ങളിൽ വികസനം കൊണ്ടുവരിക എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, അതെന്തൊക്കെയാണത്?
തീർച്ചയായും നമ്മൾ ഉദ്ദേശിച്ചത് ഇന്ന് ചെറുപ്പക്കാരിൽ വളർന്നു വരുന്ന പുതുതലമുറ ഭൂരിപക്ഷം ലഹരിക്കടിമപ്പെടുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അവരുടെ അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി ഈ സ്പോർട്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 5-ാം വാർഡിൽ സ്ഥലം വിട്ടുതരികയാണ്.
അതെ,
പിന്നെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. മറിച്ച് പൊതുസ്ഥലമായി നമ്മൾക്ക് കെട്ടിക്കഴിഞ്ഞാൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് വോളിബോൾ കോർട്ട് നിർമ്മാണം ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കി തരുന്നുള്ളത്. അതിലൊരു സംശയമില്ല. അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതെൻ്റെ വാക്കാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. ഗ്രാമീണ തൊഴിൽ പദ്ധതി
സ്ത്രീകൾക്കും ചെറുപ്പക്കാർക്കും സ്വയം തൊഴിൽ എന്നുള്ള രീതിയിൽ അവർക്കൊരു പരിശീലനമാണ് കൊടുക്കുന്നത്. ഒരു പരിശീലനം അവർക്ക് കൊടുക്കുകയാണ്. അത് 10 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനം. ആ പരിശീലനം കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിരവധി മേഖലകളിലൊക്കെ അവർക്ക് എന്താവും, ഈ പറഞ്ഞ പല മേഖലയിലും ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുണ്ടാവുക. അപ്പോൾ ഈ സ്വയം തൊഴിൽ എന്നുള്ള രീതിയിൽ അവർ ഈ 10 ദിവസം കൊണ്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്തു. അവർ എന്താ പറയുക, ഏത് കാര്യം ചെയ്യാൻ തയ്യാറായി വരുന്നു, പര്യാപ്തമാണ്.
പര്യാപ്തമാണ്.
അപ്പോൾ അതിൽ അവർ റെഡിയാണെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയുള്ളൊരു പദ്ധതിയാണ് മുദ്രാ യോജന എന്ന് പറഞ്ഞത്, പ്രധാനമന്ത്രി മുദ്രാ യോജന.
മുദ്ര യോജന.
നിരവധി ആളുകൾ ആ മുദ്രാ യോജനയുടെ എന്താ പറയുക പദ്ധതിയിൽ ഒരുപാട് തൊഴിൽ മേഖല കണ്ടെത്തി കഴിഞ്ഞു. അപ്പം ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ കോളായിപ്പാലം കോട്ടക്കൽ ഭാഗം നമ്മൾ തൊട്ടടുത്താണ്. അവിടെ ഈ പിന്നെ സഞ്ചി, തുണി സഞ്ചി നിർമ്മിക്കുന്ന ഒരു കേന്ദ്രം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
തുണിസഞ്ചി
ഒരു രണ്ടോ മൂന്ന് സ്ത്രീകൾ തുടങ്ങിയൊരു ഇതായിരുന്നു, സംരംഭമായിരുന്നു. ഇന്നവിടെ കുറേ പേരായി. അവരിന്ന് എന്താ പറയുക, കോഴിക്കോട് ജില്ലയ്ക്ക് പുറത്ത് കയറ്റുമതി ചെയ്യുന്ന എന്താ പറയുക ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞവർ. അത് അവർ പറയുന്നത് ഞങ്ങൾ പ്രധാനമന്ത്രി എന്ന് പറയുക ഞങ്ങളെ ദൈവമാണെന്ന് പറഞ്ഞത്. കാരണം മുദ്രാ ലോൺ ഒരാൾ മറ്റൊരാൾ ജാമ്യമില്ലാതെ സ്വന്തം ജാമ്യത്തിൽ കൊടുക്കുന്ന ഒരു ലോണാണ്. അതുകൊണ്ട് മുദ്രാ ലോൺ വഴി അവർക്ക് ഇത് സ്വയം തൊഴിൽ എന്നല്ല ഞാൻ പറയില്ല, അവരൊരു വരുമാന മാർഗം കണ്ടെത്താൻ പറ്റി അവർക്ക്.
തിക്കോടി ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി താമര അടയാളത്തിൽ ബൈജു മത്സരിക്കുകയാണ്. എ കെ ബൈജു 22 കൊല്ലത്തോളം പാരമ്പര്യമുണ്ട് രാഷ്ട്രീയമായിട്ട്, അല്ലേ? നമ്മുടെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
അഞ്ചാം വാർഡിലെ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് വികസനങ്ങൾ നമ്മൾ വികസന പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ വികസന പ്രവർത്തനങ്ങൾ രാജ്യസഭാ എംപിമാരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ എനിക്ക് അഞ്ചാം വാർഡിൽ ചെയ്യാൻ സാധിക്കും. അത് ഞാൻ കാണിച്ചിട്ടുമുണ്ട് അഞ്ചാം വാർഡിൽ തന്നെ. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, റോഡുകളൊക്കെ ഞാൻ അവിടെ ആവശ്യപ്പെട്ട പ്രകാരമുള്ള റോഡുകളൊക്കെ യാഥാർത്ഥ്യമാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം ഈ അഞ്ചാം വാർഡിൻ്റെ വികസനത്തിന് നിങ്ങളുടെ വിലയേറിയ വോട്ട് താമര അടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.